റോമാ നഗരം കത്തിയെരിയുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ നീറോ ചക്രവർത്തി വീണ വായിച്ചെന്നാണ് പഴമൊഴി. ജനങ്ങളോടുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ കറങ്ങി നടക്കുന്ന മന്ത്രിമാരെയും ആളുകൾ നീറോയോട് ഉപമിക്കാറുണ്ട്. എന്നാൽ റോമാ നഗരം കത്തിയെരിയുമ്പോൾ നീറോ ശരിക്കും വീണ വായിക്കുകയായിരുന്നോ എന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ക്രിസ്തുവിന് ശേഷം 37-ാം വർഷം ഡിസംബർ 15-നാണ് ജൂലിയ അഗ്രിപ്പീന the younger ചക്രവർത്തിനിയുടെ മകനായി നീറോ ജനിച്ചത്. നീറോയ്ക്ക് 2 വയസ്സുള്ളപ്പോൾ കലിഗ്യൂല ചക്രവർത്തിയുടെ പ്രവർത്തനങ്ങൾ മൂലം അഗ്രിപ്പീന നാടുവിട്ടു. 3-ാം വയസ്സിൽ പിതാവ് മരിച്ചതോടെ അമ്മായിയാണ് നീറോയെ വളർത്തിയത്. ക്രിസ്തുവിന് ശേഷം 41-ാം വർഷം കലിഗ്യൂല കൊല്ലപ്പെട്ടപ്പോൾ ക്ലോഡിയസ് അധികാരത്തിലെത്തി. അപ്പോഴാണ് നീറോയും അമ്മയും ഒരുമിക്കുന്നത്. അമ്മ പിന്നെ തന്റെ അമ്മാവനായ ക്ലോഡിയസിനെ വിവാഹം കഴിച്ചു. സ്വന്തം മകനുണ്ടായിട്ടും നീറോയെയാണ് ക്ലോഡിയസ് ചക്രവർത്തിയാക്കിയത്. അങ്ങനെയാണ് ക്രിസ്തുവിന് ശേഷം 54-ാം വർഷം 16-ാം വയസ്സിൽ നീറോ റോമിന്റെ ചക്രവർത്തിയായത്. കലകളിൽ വലിയ താല്പര്യമുള്ള നീറോയ്ക്ക് ഭരണത്തിലൊന്നും വലിയ താല്പര്യമുണ്ടായിരുന്നില്ലെന്നാണ് റോമൻ ചരിത്രകാരന്മാർ പറയുന്നത്. എങ്ങനെയൊക്കെയാണെങ്കിൽ നീറോയെ വെറുക്കാൻ കാരണമായി ഇന്ന് പറയപ്പെടുന്ന ഏതാണ്ടെല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പറഞ്ഞും എഴുതിയും പ്രചരിപ്പിച്ചതാണെന്ന് കാലിഫോർണിയ സർവകലാശാലയിലെ ചരിത്ര വിദഗ്ധരായ ഹാരോൾഡ് ഡ്രേക്ക് പറയുന്നത്. തന്നെ ഏറ്റവും മോശക്കാരനായി ചിത്രീകരിക്കുന്നതിൽ നീറോയ്ക്ക് സന്തോഷമുണ്ടായിരുന്നു അത്രേ. ക്രിസ്തുവിന് ശേഷം 64-ാം വർഷം ഇന്ന് ഇറ്റലി എന്നറിയപ്പെടുന്ന രാജ്യത്തിലെ ആൻസിയോ പ്രദേശത്ത് അവധിക്കാലം ആഘോഷിക്കുമ്പോഴാണ് റോമിൽ വലിയ തീപിടുത്തമുണ്ടായത്. അന്ന് ആൻസിയോ പ്രദേശത്തിന്റെ പേര് ആന്റിയം എന്നായിരുന്നു. തീപിടുത്തം അറിഞ്ഞതോടെ നീറോ റോമിലേക്ക് തിരിച്ചു. ദുരന്തത്തിന് ഇരയായവർക്ക് വേണ്ടി നീറോ നിരവധി ക്യാമ്പുകൾ തുറന്നെന്നാണ് ഹാരോൾഡ് ഡ്രേക്ക് പറയുന്നത്. അവർക്ക് ഭക്ഷണവും വെള്ളവും ഒരുക്കി. തന്റെ കൊട്ടാരവും പൂന്തോട്ടവും പോലും പ്രജകൾക്കായി തുറന്നുകൊടുത്തു. തീപിടുത്തത്തിൽ റോമിലെ 14 ജില്ലകളിലെ 10 ജില്ലകളും കത്തി നശിച്ചു. ആയിരക്കണക്കിന് പേർക്ക് സ്വത്ത് നാശമുണ്ടായി. തീപിടുത്തം തുടങ്ങിയ സമയത്ത് നീറോ റോമിലുണ്ടായിരുന്നില്ല എന്നതാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് ഹാരോൾഡ് ഡ്രേക്ക് പറയുന്നു. നീറോ ഫിഡിൽ വായിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അക്കാലത്ത് ഫിഡിൽ മനുഷ്യർ നിർമ്മിച്ചിരുന്നില്ല. ഈ തീപിടുത്തത്തിന് ശേഷം സ്വത്ത് നഷ്ടപ്പെട്ടവർക്ക് ഭരണകൂടം സാമ്പത്തിക സഹായം നൽകി.
അതിനുശേഷമാണ് മരം കൊണ്ടുള്ള നിർമ്മാണത്തിന് പകരം കല്ലുകൾ ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുന്നത്. കൂടാതെ നഗരങ്ങളിൽ വെള്ളം ധാരാളമായി എത്തിക്കാനും നിർദ്ദേശമുണ്ടായി. ഇതൊക്കെ ഒരു ഭ്രാന്തന്റെ പ്രവൃത്തിയാണോ എന്ന് ഹാരോൾഡ് ഡ്രെക്ക് ചോദിക്കുന്നത്. നീറോയെ ശത്രുവായി കണ്ടിരുന്ന ഒരു വിഭാഗം റോമൻ സെനറ്റർമാരുമാണ് നീറോയെ മോശം ഭരണാധികാരിയായി ചിത്രീകരിച്ചത്. തീപിടുത്തത്തിന് ശേഷം റോമിലെ കുലീന വിഭാഗം നീറോയെ കൊല്ലാനും ശ്രമിച്ചു. ഇതിനെല്ലാം ശേഷമാണ് 30-ാം വയസ്സിൽ നീറോ ആത്മഹത്യ ചെയ്തത്.